എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. പിന്നെ നാല് മണി കഴിഞ്ഞിട്ടോ, നാലേ കാലായിട്ടുണ്ട് സമയം. കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. എന്നും ഇങ്ങനെ തന്നെയാണ്, വന്നന്ന് കിടക്കും. കിടക്കണ്ടെന്നൊക്കെ വിചാരിക്കും. കിടന്നു കഴിഞ്ഞാൽ പിന്നെ പണി ഒരുങ്ങിയില്ലല്ലോ, അത് വിചാരിച്ചിട്ട് കിടക്കണ്ടെന്നൊക്കെ വിചാരിക്കട്ടെ. പക്ഷേ ചോറുണ്ട് കഴിഞ്ഞാൽ ഒന്ന് കിടന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു ക്ഷീണം കുഴക്കട്ടോ. ഒന്നാമതേ രാവിലെ നീക്കിക്കൊണ്ടായിരിക്കും, നാല് മണിക്കൊക്കെ നീക്കിക്കൊണ്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ ഞാൻ വേഗം കട്ടൻ ചായ ഉണ്ടാക്കി. കട്ടൻ ചായ ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ടോ, കുറച്ചതിൽ ബാക്കിയുണ്ട്. ഇനി അപ്പോസിന് രാജേട്ടനൊക്കെ വരുമ്പോൾ അവർക്കിനി വേറെ ഉണ്ടാക്കും. റവ ഉപ്മാവ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ചിട്ടോ. റവ ഉപ്മാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പഴം പുഴുങ്ങിയതും ഉണ്ടായിരുന്നു രാവിലെ. ഇന്ന് രാവിലെ റവ ഉപ്മാവും പഴം പുഴുങ്ങിയതൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിച്ചു, കുറച്ചേരം. നമുക്ക് നല്ലൊരു ഒരു മൂടലാട്ടോ കാലാവസ്ഥ, ഭയങ്കര ഒരു മൂടലാണ്. എന്നുവെച്ചാൽ മഞ്ഞല്ല, മഴ പെയ് മഴ മഞ്ഞല്ല മഴ മഴ തന്നെ തോന്നുന്നു, ഇങ്ങനെ ചാറി ചാറിയിരിക്കുന്നുണ്ട് കേട്ടോ, മഴ ചാറുന്നുണ്ട്. അങ്ങനെ ഒരു കാലാവസ്ഥ കേട്ടോ. എന്നുവെച്ചാൽ ഭയങ്കര തണുപ്പും. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇവിടെ ഇരുന്ന് മടിച്ച് മടിച്ച് നിൽക്കട്ടോ. നല്ല തണുപ്പുണ്ട് പണിയെടുക്കാൻ. ഇനിയിപ്പോൾ തിരുമ്പണം, ആദ്യം ആദ്യം തിരുമ്പണം, പിന്നെ വേണം അടിച്ചോര തുടയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. കിളികളും കോഴികളൊക്കെ ഉണ്ട്. എന്താ കോഴികളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഒക്കെ അതൊക്കെ കൂടെ ഉണ്ട്. കീരി എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഈ ഇരുത്തം ഇത്ര നേരം ഉള്ളൂ കേട്ടോ ഇരുത്തം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് പണികൾ തന്നെ പണികൾ തന്നെയും രാത്രി വരെയും പണികൾ തന്നെ. കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു, അങ്ങനെ ഇരുന്നു. അമ്മൂട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ഇന്നിപ്പോൾ ബുധനാഴ്ച, ഇന്ന് വൈകിട്ട് അവരവിടുന്ന് പന്ത്രണ്ട് മണിക്ക് അവിടുന്ന് പോരും തോന്നുന്നു, ട്രെയിന് അങ്ങനെ തോന്നുന്നുണ്ട്. നാളെ കഴിഞ്ഞ് മറ്റന്നാളത്തേക്ക് എത്തുണ്ടാവും, വെള്ളിയാഴ്ചയ്ക്ക് എത്തുണ്ടാവും തോന്നുന്നു. വെള്ളിയല്ല ശനിയാഴ്ചയ്ക്ക്, വെള്ളിയാഴ്ചയ്ക്ക് എത്തുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ വിശേഷം. രാജേട്ടൻ ഉണ്ണാൻ വന്നിട്ടില്ല കേട്ടോ. രാജേട്ടന് കുറച്ച് ദൂരെ എവിടെയായിരുന്നു പണി, അപ്പോൾ ഇന്ന് ഉണ്ണാൻ വന്നിട്ടില്ല. അപ്പോൾ സുഖ അപ്പോൾ വരും. നാല് മണി നാലരയല്ലേ, അഞ്ച് മണിയാകുമ്പോഴേക്ക് എത്തും. നല്ലൊരു മൂടലാട്ടോ, മഴ ചാറുന്നുണ്ട്. ഇതെന്താ സംഭവം അറിയില്ല. അതിനിടയ്ക്ക് വെയിലിങ്ങനെ വരുന്നുണ്ട് ചെറുതായിട്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. പൂവ് വിരിഞ്ഞിട്ട് മണമുണ്ട്.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് മുതൽ തുടങ്ങാം. അടിച്ചു വരാനും തുടങ്ങാനൊക്കെ ഉമ്മറം കിടക്കണുണ്ടല്ലേ, മുറ്റടിക്കാനുണ്ട്, കണ്ട് പണികൾ. അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ അറിയോ, ഫസ്റ്റ് ഏത് പണി എടുക്കുന്നുള്ള കൺഫ്യൂഷനാട്ടോ. ഏത് പണി ആദ്യം തുടങ്ങുക എന്നുള്ളൊരു കൺഫ്യൂഷൻ. തുടയ്ക്കണോ തിരുമ്പണോ തുടയ്ക്കണോ അങ്ങനെയൊക്കെയുള്ള ആദ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, തിരുമ്പ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ ഞാൻ. അല്ലാണ്ട് ഇപ്പം ഇരുന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ സമയമല്ലല്ലോ, നാലര ആവാറായി. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പം ഇനി പണികളൊക്കെ തുടങ്ങാം കേട്ടോ. ഇനി കുറച്ച് കുറച്ച് പണികളൊക്കെ ആയിട്ട് കാണിക്കാം. മഴ ചാറുന്നുണ്ട്. സുക്കുള്ള അടുപ്പ് വെച്ചിട്ടാ. ചോറോ കഞ്ഞി എന്താ അറിയില്ല, രാത്രി എന്താ വേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. കഞ്ഞിയാണെങ്കിൽ വേഗം പണി കഴിഞ്ഞു. ഇപ്പം എന്തെങ്കിലും ഉപ്പേരി അപ്പം തോന്നി എനിക്ക് അച്ചാറിടാന്ന്. അവിടെ മാങ്ങഞ്ചില്ലേ അവിടുത്തെ, അത് കുറച്ച് പറിച്ചിട്ട് വരാം. അതിൽ അച്ചാറിടാം കുറച്ച് പോരെ, അപ്പം തൽക്കാലം കൂടുതലാണ് അച്ചാറിട്ട.
കുറച്ച്
അച്ചാറിനാണ് ഇവിടെ അപ്പൂസല്ലേ. മഴ ചാട്ട് വേഗം അത് പറക്കട്ടെ കേട്ടോ. മഴ ഉണങ്ങിയിട്ടുണ്ട് തൊക്കെ കണ്ടോ. ഈ വീട് പറിക്കാം അല്ലേ? ഇല്ലേ മാങ്ങഞ്ചില്ലേ? ഇനി വേണ്ടത് പറിച്ചിട്ട് ബാക്കി നമുക്ക് കുഴിച്ചിടാം അല്ലേ?
ഉം.
അല്ലേ? ഇനി ഇതാ ഇത്രയും കിട്ടാ. ഇതും അതൊക്കെ മാങ്ങഞ്ചി തന്നെയാണ്. ഇത് ഇത് അതല്ല, അത് മഞ്ഞൾ. ഇത് അപ്പോ കുറച്ചൊന്ന് വേണ്ടത് എടുത്തിട്ടേ നീ വഴിക്ക് വരുമോ? നല്ല കിഴങ്ങാട്ടോ, ഒരു പ്രത്യേക മണാത് മാങ്ങഞ്ചിക്ക്. ഒന്ന് നമുക്ക് കുറച്ചെടുക്കാം, എന്നിട്ട് ബാക്കി അതിൻ്റെ വിത്തോളം അവിടെ തന്നെ കുഴിച്ചിടാം. എന്നാൽ അടുത്ത കൊല്ലത്തേക്ക് ഉണ്ടായിക്കോളൂ. ഇതൊക്കെ കഴുകി എടുക്കണം കേട്ടോ.
നമ്മൾ കഴുകിയിട്ടത് പൈപ്പിൽ വെള്ളം വന്നില്ല, അപ്പം അത് നല്ലോണം കഴുകി ഇത്ര എടുത്തു. ബാക്കി അതിൽ വെച്ചിട്ടുണ്ട്. അതിനി കുഴിച്ചിടാം. അത് കുറച്ചുണ്ട് ചെറുത്, ഇത് ഇത്ര ഉണ്ടല്ലോ, ഇത് മതി. അപ്പം ഇതൊക്കെ അപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ മാങ്ങഞ്ചി ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് അരിഞ്ഞിട്ട് വേണം അച്ചാറിടാൻ. അപ്പോൾ രാത്രി കഞ്ഞിയായിട്ട് വെച്ചിരുന്നത്. കഞ്ഞി ഇതാ പുറത്തടുപ്പത്താക്കിയാണ് കേട്ടോ. വേവുള്ള അരിയാണ്, അപ്പോൾ അതങ്ങനെ ആവട്ടെ. നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പേരിക്ക് ഇതാ കയ്പ്പയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് ഉപ്പേരി വെക്കണം. രാജേട്ടൻ അങ്ങോട്ട് തറവാട്ടിലേക്ക് പോയിട്ടുണ്ട്. കുറച്ച് കഴിയുണ്ടാവും വരാൻ, ഒമ്പതരയൊക്കെ ആവുണ്ടാവും വരാൻ. അമ്പലത്തിലൊക്കെ പോയിട്ടല്ലേ വരിക. അപ്പോൾ ദിവസം ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ പോയിരുന്നു കേട്ടോ. രാജേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നത് ചായക്ക് മറ്റേ നമ്മുടെ പൂള ചിപ്സ് ഇല്ലേ, പൂള ചിപ്സ് ആട്ടത്. പക്ഷെ അപ്പോൾ കഴിച്ചു, ഞാൻ കഴിച്ചില്ല. അപ്പം ചായ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. നല്ല എരിവുണ്ടത്. അപ്പോൾ ഉപ്പേരിയൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കട്ടെ. കയ്പ്പയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കാം കഞ്ഞി ആകുമ്പോഴേക്കും. പിന്നെ നമ്മൾ അച്ചാർ വേഗം റെഡിയാക്കിയാൽ കയ്പ്പയ്ക്ക് ഉപ്പേരി അച്ചാറും അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പം ഇനി വേഗം ഉപ്പേരിയൊക്കെ വെക്കട്ടെ കേട്ടോ. മാങ്ങഞ്ചി ഇത്ര അരിഞ്ഞുള്ളൂ, ബാക്കി ഞാൻ ഇത് തന്നെ വെച്ചു. കുറേയൊക്കെ ഒന്ന് എടുത്തിട്ട് കേട്ടോ. ഇനി ബാക്കി നമുക്കേ പച്ചടിയൊക്കെ ഉണ്ടാക്കില്ലേ. പച്ചടി വെച്ചാൽ ഇഞ്ചിത്തൈര് എന്താ പറയുക, തേങ്ങയിൽ കൂട്ടി അരച്ചിട്ട് മോരൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയും കൂട്ടാം. പച്ചടി പച്ചടി തന്നെ പേര് പറയുക, എന്താ പിന്നെ പറയുക, ഇഞ്ചിത്തൈര് പോലെ ഇഞ്ചി ഇട്ടിട്ട് തേങ്ങ ഇട്ടുണ്ടാക്കില്ലേ, മോരൊഴിച്ചിട്ട് വറുത്തിട്ടൊക്കെ, അതുപോലെ മാങ്ങഞ്ചി ഇട്ടിട്ടുണ്ടാക്കിയ പ്രത്യേക രസം, നല്ലൊരു മണമൊക്കെയാണ്. അപ്പം ഞാൻ ഇത്ര എടുത്തുള്ളൂ. ഇനി അതിന് ചുവട്ടിലൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ കുറേ കുറേ എടുത്ത് കഴിഞ്ഞാൽ കേടിരും. ഇവിടെ തന്നെ കണ്ടില്ലേ മറ്റേ നാരങ്ങ വടുവപ്പുളില്ലേ, അത് കണ്ടില്ലേ മേലെ ഭാഗം അങ്ങനെ പൂത്ത് പോയിരുന്നു. കളയണത് കുറേ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഇനി ഇതെല്ലാവരും എന്നോട് അപകട അപകട പറയട്ടോ, എല്ലാവരും പറയും. പക്ഷെ എപ്പോഴും മറക്കുകയാണത്. അത് മേടിക്കാൻ മറക്കും. കറിവേപ്പില ഞാൻ അവിടെ പോയിട്ട് വേഗം പൊട്ടിച്ചു പോന്നാ. കാരണം നല്ല നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട്. നല്ലെണ്ണയിലാകുമ്പോൾ രസമാണ് അച്ചാർ. ഉപ്പേരി ആയിട്ടാ വൈകുന്നേരത്തേക്കുള്ളതുണ്ടാ. കയ്പ്പിക്ക് കുറച്ചേ വെച്ചുള്ളൂ. പിന്നെ മുളക് വറുക്കണം. കഞ്ഞി അടുപ്പത്തായിട്ട് നല്ല രസമായിട്ടിപ്പോൾ. കാരണം ഈ തണുപ്പത്ത് ഇങ്ങനെ ചൂടുള്ള കഞ്ഞി കുടിക്കുമ്പോഴേ പ്രത്യേക രസമാണ്. അപ്പം നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ, കുറച്ച് കൂടുതൽ ഒഴിക്കുക.
ചൂടാവട്ടെ, സ്പൂണൊക്കെ എടുക്കട്ടെ. കിട്ടണില്ലടാ, ഇതൊക്കെ കിട്ടണില്ല.
കുടിച്ചോ?
എണ്ണ ഇപ്പം കരിയോ? അവിടെ ഒരു മിനിറ്റ്, തീ കുറച്ച് വെച്ചു. അതേ അടച്ച് വെച്ചിട്ട് ഭയങ്കര ടൈറ്റായിട്ടങ്ങോട്ടേ. കടുകിട, എന്നിട്ട് വറ്റൽമുളക് ചോ പൊട്ടിച്ചങ്ങോട്ട് ഇടാം. മതിയില്ലേ?
ഉം.
ആ പച്ചമുളക്, കറിവേപ്പില കഴുകി വെച്ചാട്ടോ, കൂടുതൽ അങ്ങനെ ഇടാം. എന്നിട്ട് ഇത് നല്ലപോലെ കുറച്ച് വെച്ചിട്ട് നമുക്ക് മുളക് പൊടി കുറച്ച് കൂടുതലിടാം. എത്ര കൂടുതലിട്ടാലും ഇവിടെ അപ്പൂസ് എന്താ പറയുക, മതി. അവന് ചോറുണ്ണാണെങ്കിൽ ചോറും കഞ്ഞിയൊക്കെ ചുമന്നളറാവും. അങ്ങനെ ചെയ്യുക. ഞാൻ എങ്ങനെ അറിയോ, ചില സമയത്ത് പല വേറെ വേറെ മോഡലിലൊക്കെ ഉണ്ടാക്കും. എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കിയ രസം ഉണ്ടാവില്ലല്ലോ. ചുപ്പിട കൈകൊണ്ട് അങ്ങോട്ട് വാരിട്ടാലും ശരിയാവുള്ളൂ. സുർക്കല്ലേ ഉണ്ടോ?
ഉം.
ഇതിനല്ലേ സുർക്ക
ഉം.
കഴിഞ്ഞിട്ടോ, സുർക്ക കഴിഞ്ഞു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർക്കാല്ലേ ഒരിതിന്.
ഉം.
എപ്പോഴേ എടുത്തേക്കാന്നുള്ളത് നമുക്കൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്.
ഇത് ഫുള്ളോ?
ആ ഇപ്പോൾ വെച്ചാൽ ഒരുപാട് നാളത്തേക്കല്ല.
ഇത് ഫുള്ളോ?
ആ കായം എവിടെ? കായം പൊട്ടിടാ.
കുറച്ചിട്ടായി, കുറച്ചിട്ടായി, കുറച്ചിട്ടായി.
ഏ ഇത് നല്ല രസമാണ് കുഞ്ഞാ, അതിൻ്റെ മണം. കുറച്ചന്നെ ഇടണുള്ളൂ. അതിനി അതിൽ കിടന്നിട്ടൊന്നുകൂടെ ഞാനിങ്ങനെയൊക്കെ ചിലപ്പോൾ ചില വേറെ പോലെ ഉണ്ടാക്കുക. മഞ്ഞൾ വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ
മതി മതി മതി.
ചെറിയ പൊട്ട കുഞ്ഞാ, അത് രസം.
കടിച്ചിനാകും മുറിവും.
അങ്ങനെയൊന്നുമല്ല, അതിൽ നിന്ന് അലിയും അതിൽ കിടന്നിട്ട്. ഒന്നിങ്ങോട്ട് ഇപ്പൊ കണ്ടാ നോക്കണം, ഇപ്പൊ പാകണ നോക്ക.
എനിക്ക് എന്താ ഭയങ്കര എരിവ് കുറച്ച് കൂടുതലാണ്, പുണ്ണുണ്ടോന്നുണ്ട്. എന്ത് കഴിച്ചാലും ഭയങ്കര എരിവ്. അപ്പോൾ
ഇതാവട്ടെ.
ചിലപ്പോൾ നമ്മൾ ഉലുവ പൊടിച്ചിട്ടൊക്കെ ഇടാറുണ്ട്, ഉലുവ വറുത്തിട്ടൊക്കെ. ഇന്ന് ഞാൻ ഉലുവ ഇടണില്ല, നമ്മളെ ഈ സംഭവം ഉണ്ടല്ലോ കായം, അതിട്ടിട്ടുണ്ട്, മതി. തീ ഓഫ് ചെയ്തു കേട്ടോ,
ആയോ?
മതി. ഇതിപ്പോൾ തട്ടിക്കൂട്ട് അച്ചാറ് അല്ലേ, ഒക്കെ തട്ടിക്കൂട്ടലായിരുന്നു ഇപ്പോൾ. എന്നുവെച്ചാൽ മതി. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ശരിക്കും വേറെ ഉണ്ടാക്കാം അല്ലേ. അച്ചാർപ്പൊടി ഒന്നും ഇടലില്ല, അച്ചാർപ്പൊടി ഇടലേ ഇല്ല കേട്ടോ. ഉലുവാണെങ്കിൽ വറുത്ത് പൊടിച്ചിടണോ? ഇടണോ ഉലുവ? കുറച്ച് വേണമെങ്കിൽ വറുത്ത് പൊടിച്ചിടാം. ചട്ടി എടുത്ത് തരാം. അമ്മിയിലിട്ടത് പൊടിച്ചാലേ കുറച്ച് ഉലുവേ നമുക്ക് ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് പൊടിച്ചിടാം. അമ്മിയിലിരുന്നൊരു പ്രത്യേക മണം. ഉലുവി എന്താ കായൊക്കെ പൊടിച്ചിട്ടാ രസമാണ്. കായം നമ്മളങ്ങനെ ഇന്ന് നമ്മളുടെ നല്ല ഒരുമാതിരി മഴ ഉള്ള ദിവസമാണ്. ഇപ്പോഴും തന്നെ ഒരുമാതിരി തണുപ്പ്. അമ്മൂട്ടി വിളിച്ചപ്പോൾ പറയണ്ടായിരുന്നു ഡൽഹിയിലൊക്കെ അവിടെ നല്ല തണുപ്പാണെന്ന്. കുളിച്ചിട്ടും ചിരിച്ചിട്ടും കുളി വല്ലാണ്ട് ആ കുളിച്ചെന്ന് തോന്നുന്നുണ്ട് ഇന്നലെയും കണ്ടോ. പുട്ടൊക്കെ ബ്ലീച്ചിങ് പൗഡർ മണത്തിട്ടൊക്കെ ഭയങ്കര പ്രശ്നമാണ് പറയണ്ടായിരുന്നു. അതെടുത്തിട്ടുള്ളൂ. ഇനി ഇതിനെ കൊണ്ടുപോയിട്ട് ഞാൻ അമ്മയിലിട്ടൊന്ന് പൊടിച്ചു കൊണ്ടിട്ടോ. ബൾബ് ലൈറ്റ് കുറവാ അവിടെ. കുറച്ച് മതി സ്പൂണിക്കിടാം, കുറച്ച് വേണ്ട. നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് പിടിക്കട്ടെ. ഇത് അടച്ച് വയ്ക്കാം. എന്താ അറിയോ, എല്ലാതൊക്കെ പിടിച്ച് സെറ്റാക്കല്ലേ. ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക? പച്ചക്കറി കിട്ടും കൊണ്ടുവന്നിട്ട്. ഇനിയിപ്പോൾ ഇന്നെ നമ്മൾ സെറ്റാക്കി വെക്കണം. നാളെ രാവിലെ നീച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നുള്ളത്. ബീട്രൂട്ട് ഉണ്ട്, അപ്പോൾ ഉറപ്പിക്കാം. ബീറ്റ് പച്ചടി ഇഷ്ടമല്ല അല്ലേ?
സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ.
പച്ചടി വേണ്ടേ? പച്ചടി ഉണ്ടാക്കാ.
അല്ല, അച്ചാറുണ്ട്, കുഴപ്പമില്ല.
പിന്നെ വേണമെങ്കിൽ നോക്ക്, കിഴങ്ങുണ്ട്, കിഴങ്ങ് വറുത്താൽ മതിയോ രാവിലേക്ക്? കിഴങ്ങ് വറുത്തത് പച്ചടിയും കൊണ്ടുപോവുക, കുഴപ്പമില്ല, അച്ചാറുമില്ലേ. അപ്പം നാളത്തേക്കുള്ള സംഭവങ്ങൾ സെറ്റായിട്ടോ. പച്ചടി, മറ്റേ അവന് കിഴങ്ങ് വറുക്കുക, കറിക്ക് പിന്നെന്താ കുമ്പളങ്ങ ഉണ്ട്. ഇന്ന് കുമ്പളങ്ങയും പരിപ്പ് പറഞ്ഞു, നാളെ പരിപ്പും കുമ്പളങ്ങയും, അങ്ങനെയൊക്കെ തന്നെ ഇന്നോട്ടോ. ഇനിയിപ്പോൾ ഈ നോമ്പ് കഴിയണ വരെ ഇതൊക്കെ തന്നെ. അപ്പം ഇനി ചോറ് കഞ്ഞി അടുപ്പത്ത് തന്നെയാണ്, അതിപ്പം ഇനി ആവണം. ചുക്കള്ളായിട്ട് ചുക്കള്ളം ഒരു ചെമ്പ് വെച്ചാലും എല്ലാവരും കൊണ്ടുപോകലും ഇതൊക്കെ പാടെയാകുമ്പോഴേ എന്താ പറയുക, അങ്ങനെയാണ്. അപ്പം ഇനി ഞാൻ പച്ചക്കറിയൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ കേട്ടോ. അതൊക്കെ ആയിട്ടൊക്കെ നമ്മൾ അച്ചാർ ഇതിലേക്ക് ഇട്ടച്ചു,
അത്രേ ഉള്ളൂ.
അത് മതി കുഞ്ഞാ. അവിടെ നമുക്ക് എപ്പെടുക്കാനിതാ കുറച്ച് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടോ. ഇത് ഇതൊന്ന് സെറ്റാവണം. ഇതിപ്പോൾ അപ്പോഴേ ഇട്ടതല്ലേ. അപ്പം എനിക്ക് തോന്നിട്ടാ കഞ്ഞിയല്ലേ, അപ്പോൾ നല്ല തണുപ്പുമല്ലേ, അപ്പം മുതിര ഉപ്പേരി ഉണ്ടാക്കാന്ന്. മുതിര ചൂടാണല്ലോ, അപ്പോൾ തണുപ്പത്ത് നല്ലതാ. മുളകും ചെറുള്ളിയും വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചു, വറ്റൽമുളകും കറിവേപ്പിലയും അങ്ങനെ മൂപ്പിച്ചിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ രാത്രി ചോറിൻ്റെ കൂടെ അല്ല കഞ്ഞിൻ്റെ കൂടെ കഴിക്കാനേ ഉണ്ടാക്കാം. ഇതിപ്പോ ഇങ്ങനെ ചൂടോടെ ആവുമ്പോൾ എത്ര കഞ്ഞി കുടിക്കാത്തവർക്കൊരു പൂതി വരും കേട്ടോ, അങ്ങനെ കാണാൻ കാണുമ്പോൾ കുടിക്കാൻ. ഞാനൊക്കെ ചിലപ്പോൾ അങ്ങനെ കുടിക്കണ കാണുമ്പോഴേ കുട്ടികളും ചിലപ്പോൾ ഒന്നും കഴിക്കുന്നുണ്ടാവില്ല, പക്ഷെ ഞാൻ കുടിക്കാൻ കാണുമ്പോൾ ഒരു പൂതിയാണ് കുടിക്കാൻ. അപ്പോൾ മുതിര ഉപ്പേരി ഒന്ന് വെള്ളം കുറച്ചുണ്ടാവും, ഒന്ന് വറ്റിക്കട്ടെ. നമ്മുടെ ആ ചെറുള്ളിയും ഇതിൻ്റെയൊക്കെ ഒരു മണം, ഒരു പ്രത്യേക മണം അല്ലേ, ഒരു മണമല്ലേ. ഇതായിട്ട് കഞ്ഞിയറ കേട്ടോ. രാജേട്ടൻ വന്നിട്ടില്ല കേട്ടോ, ഒമ്പത് മണിയാവാറായി. പക്ഷെ ഭജനയും കാര്യങ്ങളും കഴിഞ്ഞ് സെറ്റ് ഇതൊക്കെ കഴിഞ്ഞ് പ്രസാദം കിട്ടി വരുമ്പോഴേക്കും നേരം കുറയും. ഇന്നാണെങ്കിൽ പുഴയ്ക്കാറ്റി അകണ്ടുണ്ട് പറഞ്ഞത് രാജേട്ടൻ പോകുന്നുണ്ടാവോ അറിയില്ല.
ട്ടോ.
അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ.
ഏയ്.
ഇല്ല, നമ്മൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ കഞ്ഞി ഉപ്പേരി പറഞ്ഞപ്പോൾ കുറച്ചും കൂടെ വിഭവങ്ങളായി, അച്ചാറും മുതിരപ്പേരി അല്ലേ, അത് മതി. ഇനി മുളക് വറക്കൊന്നും വേണ്ടല്ലോ. അപ്പം ഇനി രാജേട്ടൻ എന്നിട്ട് വിളിച്ചു നോക്കട്ടെ, അപ്പൂസിന് കൊടുക്കുകയൊക്കെ ചേട്ടാ കഴിക്കാൻ കേട്ടോ. നേരം ഒമ്പത് മണിയായി.
ഒമ്പതര ആയിട്ടോ. രാജേട്ടനെ കാത്തിട്ട് കാണാനില്ല, അമ്പലത്തിൽ നിന്ന് വൈകിട്ടുണ്ട് വരാൻ. അപ്പം ഞാനും അപ്പൂസും കഞ്ഞി കുടിക്കാം. കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞിതാ നമ്മുടെ കയ്പ്പയ്ക്കുപ്പേരി, മുതിര ഉപ്പേരി, നമ്മുടെ എന്താ പറയുക മാങ്ങഞ്ചി കൊണ്ടുള്ള അച്ചാർ. കഞ്ഞി കുടിക്കട്ടെ. കഞ്ഞി കുടിച്ചിട്ട് പാത്രങ്ങളൊക്കെ ഞാൻ കഴിക്കട്ടെ കേട്ടോ. അതാ ചോറിന് കഴിഞ്ഞു കേട്ടോ. ചോറിന് കഴിഞ്ഞ് ഇനി കിടക്കുകയാണ്. സമയം പത്തര കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അന്നത്തെ കുഞ്ഞു വിശേഷമാണ് കേട്ടോ. ലൈറ്റ് ക്ലിയർ ഇല്ല കേട്ടോ. ഹാളിലവിടെ രാജേട്ടനൊക്കെ പായിച്ചിട്ടുണ്ട്. അപ്പോൾ കിടന്നിട്ടില്ല, കിടക്കാനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നിർത്താണ്. ചോറുണ്ടിട്ട് എന്താ വെച്ചാൽ ചോറല്ല കഞ്ഞി കുടിച്ചിട്ട് വയറ് ഫുള്ളായിരുന്നു. എന്നിട്ട് നമ്മളങ്ങനെ വേഗം കിടക്കും കൂടെ ചെയ്യുമ്പോൾ ആകെ വയ്യാണ്ടാവുക. അപ്പോൾ അന്നത്തെ വിശേഷത്തിലാണ് കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.